മെയിൻ
വില കുറഞ്ഞ വണ്ടികളുള്ള ഒരു ഷോപ്പാണിത്. വില കുറഞ്ഞ ഒരു 6000 രൂപയുടെ വണ്ടി നമ്മുടെ ഷോപ്പിൽ ഇരിക്കുന്നുണ്ട്.
സ്റ്റാർട്ട് 6000, 10,000 എല്ലാ
6000 10,000 രൂപ താഴെയുള്ള ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഉണ്ട്.
വണ്ടികളുണ്ട്. വേറെ 29 റുപ്യ, ഒരു 5000 റുപ്യ ഇറക്കി പോയി ചെയ്യാം.
വെറും 29 രൂപ. യെസ്, വെറും 29 രൂപ കിടിലൻ അവഞ്ചർ 150 സ്ട്രീറ്റ് ഇരിക്കുന്നുണ്ട്.
അവഞ്ചർ 150 11 വണ്ടിയാണ്.
2011 FC ഒന്ന് കുറച്ചടിക്കി, ഫുൾ കട്ട ടയർ.
കുറച്ച് രണ്ട് ടയർ ഫുൾ കട്ട്, 6000 റുപ്യ. രണ്ട് ഓഫറാണ്, ഓൺ ഓഫറാണ്, ഓണത്തിന്
2017 മോഡല്, സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി ഓണം ഓഫറിൽ വെറും 30,000 രൂപക്ക്. വേഗം വന്നെടുത്തോളൂ. യെസ്, ഇങ്ങോട്ട് വരുമ്പോ ഒരുപാട് ഒരുപാട് വണ്ടി ഇരിക്കുന്നുണ്ട്.
ഒരു നല്ല വൃത്തിയുള്ള വണ്ടി.
ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുമോ?
ആ ലോ ബഡ്ജറ്റ് ഒരുപാട് ആക്റ്റീവാ, വൈറ്റും ബ്ലാക്കും ഒക്കെ ലോ ബഡ്ജറ്റ് 20-25 റുപ്യേൻ്റെ വണ്ടികൾ.
ഇതെല്ലാം ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. യെസ്, പിന്നെ ഒരു കാര്യം പറയാണ്ട്, നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വെറും 6000 രൂപ വരാനുണ്ട്.
ആ വെറും 6000 റുപ്യക്ക് ഒരു വണ്ടി വരാണ്ട്. അത് പ്രത്യേകം വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഇതാക്കിയാൽ മതി.
അപ്പൊ ആ വണ്ടിയുടെ വീഡിയോ, യെസ്, വീഡിയോ ഫുള്ള് കണ്ടോളൂ.
ആ ആ
വണ്ടിയുടെ ഡീറ്റെയിൽസ് ഇടയ്ക്ക് പറയുന്നതായിരിക്കും. അപ്പൊ hello guys, welcome back to our channel. It's me Ajas. അപ്പൊ മലപ്പുറം ജില്ലയിലെ അടുത്ത ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
മലപ്പുറം കൊണ്ടോട്ടി
ഷോപ്പിന്റെ പേര് General Motors.
general Motors, Kodangad, Kondotty Kodangad.
Yes, general, yes, Kondotty കോണങ്ങാടുള്ള general Motors എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ് ഞാനുള്ളത്.
Yes,
അപ്പൊ ഇക്കയുടെ പേര് Irshad ഇക്കയാണ് ഇവിടുത്തെ ഷോപ്പ് ഓണർ.
Irshad. ഓണർ. അതെ അതെ, ഒരുപാട് വില കുറഞ്ഞ വണ്ടികളാണ് നമ്മൾ മെയിൻ.
അപ്പൊ ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്. വില കുറഞ്ഞ വണ്ടികളുള്ളൊരു ഷോപ്പാണിത്.
അതെ,
അപ്പൊ അത്യാവശ്യം വില കുറഞ്ഞ ഒരു 6000 രൂപയുടെ വണ്ടി നമ്മുടെ ഷോപ്പിൽ ഇരിക്കുന്നുണ്ട്.
സ്റ്റാർട്ട് 6000, 10,000 എല്ലാ
6000 10,000 രൂപ താഴെയുള്ള ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഉണ്ട്.
വണ്ടികളുണ്ട്.
യെസ്, അപ്പൊ ലോ ബഡ്ജറ്റ് വണ്ടികൾ ആഗ്രഹിക്കുന്നവർക്കുള്ള വീഡിയോ ആണിത്.
ആ
അപ്പൊ ലോ ബഡ്ജറ്റ് വണ്ടി എവിടെ ഇരിക്കണമെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ വണ്ടി പുറത്തുണ്ട്, അകത്തുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്.
ആ ആ അതെ അതെ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലോ ബഡ്ജറ്റ് വണ്ടി കിട്ടുന്നതാണ്.
കിട്ടുന്നതാണ്.
യെസ്, അപ്പൊ നമുക്ക് ആദ്യം ഒരു സ്കൂട്ടറിൽ നിന്ന് തുടങ്ങാം.
ഒന്ന് തുടങ്ങാം.
യെസ്, ഇത് ആൽഫ അല്ലേ?
ആൽഫ, എം ആൽഫ
യമഹയുടെ ആൽഫ 2017 മോഡല്.
17 വണ്ടി,
ഓണർഷിപ്പ് സിംഗിളാണോ?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. കിലോമീറ്റർ ഏകദേശം പറയുകയാണെങ്കിൽ
കിലോമീറ്റർ 9,000 കാണിക്കണം.
9,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൊരു 30 റുപ്യ കൊടുക്കാം, ഫൈനൽ ചെയ്യാം 30 റുപ്യ.
30,000 കൊടുക്കാൻ പറ്റും. ഫൈനൽ ചെയ്യാം.
ആ 2017 വണ്ടി, ഓഫറാണ്, ഓൺ ഓഫറാണ്, ഓണത്തിന്.
ഓക്കെ, ഫൈനൽ ചെയ്യാണ്. 2017 മോഡല്, സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പ് വേണ്ടി ഓണം ഓഫറിൽ വെറും 30,000 രൂപക്ക്. വേഗം വന്നെടുത്തോളൂ. യെസ്, അടുത്ത വീണ്ടും ഒരു വണ്ടി ആൽഫ തന്നെ, 2014 മോഡല്.
സെയിം അൽഫ 2014 വണ്ടി.
എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 24 റുപ്യ ഫൈനൽ ചെയ്യാം.
24 ഫൈനൽ കൊടുക്കണേ.
കൊടുക്കാം, 24 റുപ്യ കൊടുക്കാം.
യെസ്, ഡൗൺ പേയ്മെന്റ് ഇല്ല.
ഡൗൺ പേയ്മെന്റ് ഒന്നുമില്ല, വെറും ready cash.
yes Yes, ready cash 24,000 രൂപക്ക്. സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കോ?
അത് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. വീണ്ടും ഒരു Yamaha, same rate എത്ര?
വീണ്ടും Alpha, same rate, same വില, 2014, 24 റുപ്യ, 24 റുപ്യ.
2014 കൂടി 24,000 രൂപ. യെസ്, ഇപ്പൊ വീണ്ടും വരുമ്പോ ജൂപ്പിറ്റർ ഒന്ന് രണ്ട് ജൂപ്പിറ്റർ ഇരിക്കുന്നുണ്ട്.
രണ്ട് മൂന്നാലുണ്ട്, നാല്.
1 2 3 4 4 ജൂപ്പിറ്റർ ഇരിക്കുന്നുണ്ട്.
ആ ഇത് 2017 സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇതാണെങ്കിലാ 2017, രണ്ട് വൃത്തിയുള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 45 റുപ്യ കൊടുക്കാം.
45 രൂപ കൊടുക്കാം. നമുക്ക് ഇവിടെ വേണ്ടി കവർ ചെയ്ത് അങ്ങോട്ട് പോവാം, അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ആവും.
അങ്ങോട്ട് പോവാം. ആ അതെ അതെ.
ഇവിടെ ഫാസിന് ഇരിക്കുന്നുണ്ട്.
ഫാഷിനോ
യെസ്, 36,600 കിലോമീറ്റർ.
സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്, 2021 വണ്ടിയാണ്, നല്ല നീറ്റ് ക്ലീന വണ്ടി.
2021 മോഡല്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. എത്ര കൊടുക്കാൻ പറ്റും?
നമുക്കൊരു 65 റുപ്യ കൊടുക്കാം.
65 കൊണ്ട് കൊടുക്കണ്.
കൊടുക്കണം, 65 രൂപ കൊടുക്കണേ. ഒരു 50 രൂപ ലോൺ കൊടുക്കാം നമുക്ക്.
യെസ്, അപ്പൊ യെസ്, ലോണും കിട്ടും. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് വരും?
ഡൗൺ പേയ്മെന്റ് ഒരു 10-12 റുപ്യ നമ്മൾ ഡൗൺ പേയ്മെന്റ് ചെയ്യാം.
12,000 ഡൗൺ പേയ്മെന്റ് കൊടുക്കാൻ പറ്റും.
യെസ് യെസ്.
ഇത് അപ്രില്ല.
ഇത് നമ്മൾ അപ്പില്ല
യെസ്, XR 160.
yes, 2021 വണ്ടി.
ആ,
1.90 ഓൺ റോഡ് പ്രൈസ് ഉണ്ട് വണ്ടിക്ക്.
അത് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
72 രൂപ കൊടുക്കാം, വെറും 72.
72 കൊടുക്കുകയാണ്.
അതാണ്.
ഏകദേശം ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റ്, 15 ഡൗൺ പേയ്മെന്റ്.
അതെ, 20 15 മതി, 15 മതി.
അപ്പൊ ഈ ജൂപ്പിറ്റർ ആണെങ്കിലാ?
ഇത് നമുക്ക് 2019 വണ്ടിയാണ്.
ആ, എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ZX ആണ്.
ആ,
ഡിസ്കും കാര്യങ്ങളും ഇതൊക്കെ ഉള്ള വണ്ടിയാണ്. 10,000 ഉണ്ട്.
36,000 കിലോമീറ്റർ. എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 55 റുപ്യ കൊടുക്കാം, 55 റുപ്യക്ക്.
55 രൂപ കൊടുക്കാൻ പറ്റും. യെസ്. അടുത്ത ഈ ജൂപ്പിറ്റർ ആണെങ്കിൽ ബ്ലാക്ക്.
ഇത് 2019 സാധാ ബേസ് മോഡൽ.
ആ ആ ബേസ് മോഡൽ സാധാ ഡിസ്ക് ഇല്ലാതെയാണോ?
ആ, അതൊരു 50 ഡിസ്ക് ഇല്ലാത്ത.
എത്ര കൊടുക്കാൻ പറ്റും?
ഇത് 51 റുപ്യ കൊടുക്കാം.
51,000 രൂപ കൊടുക്കാം. ഈ ഇത് നമ്മൾ പറഞ്ഞായിരുന്നോ?
ഇത് നമ്മൾ പറഞ്ഞില്ല.
ആ, ഇത് പറഞ്ഞു, ഇത് പറയാം.
ആ, ഇത് 2019 തന്നെ.
ഈ ജൂപ്പിറ്റർ ആണെങ്കിൽ 2019 ജൂപ്പിറ്റർ കിലോമീറ്റർ എത്ര ഉണ്ടാവും?
ആ, കിലോമീറ്റർ ഡിസ്കിലാണ്, ഡിജിറ്റൽ മീറ്റർ ആണ്.
ആ, നോക്കിയൊന്ന്. ഡിജിറ്റലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതിൻ്റെ ഫുൾ ഓപ്ഷനാണ്. അതെ അതെ.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഇത് 36,000 ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
36,000 രൂപയ്ക്ക് കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്.
36 2019 36,000 കിലോമീറ്റർ.
2019 36,000 കിലോമീറ്റർ. റേറ്റ് പറയാൻ മറന്നു.
അതാണ് റേറ്റ് 55.
55,000 രൂപ കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്. ഈ മാറ്റ് ആണെങ്കിലാ?
വീണ്ടും 2019 ബേസ് മോഡൽ.
ആ,
ഇത് നമുക്കൊരു 52 റുപ്യ കൊടുക്കാം, ബേസ് മോഡലാണ്.
52,000 രൂപ ബേസ് മോഡൽ വണ്ടി ഇരിക്കുന്നുണ്ട്.
അതെ അതെ.
ഒരു 15 രൂപ ഡൗൺ പേയ്മെന്റ്.
ആ, അതെ മതി, 15 റുപ്യ നമ്മൾ ഇറക്കി കൊടുക്കാം.
ഓക്കെ. ഈ ജൂപ്പിറ്റർ ആണെങ്കിലാ? ഇത് ജൂപ്പിറ്റർ അല്ലല്ലോ, ആക്റ്റീവ.
ഇത് ആക്റ്റീവ് ആക്റ്റീവ് ആക്റ്റീവ. ഇത് 2017 60 BS6 വണ്ടി.
യാ, 2017 60 BS6 വണ്ടി എത്ര കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്കൊരു 65 റുപ്യക്ക് ഫൈനൽ ചെയ്യാം. 65,000 റുപ്യ.
65 രൂപ ഫൈനൽ ചെയ്യാം.
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, കിടിലം വണ്ടിയാണ്, ചെറിയ കിലോമീറ്റർ ഉള്ളൂ.
ചെറിയ കിലോമീറ്റർ ഓട്ടുള്ളൂ, ലോ കിലോമീറ്റർ.
അപ്പൊ അടുത്ത ഡിയോ ഇരിക്കുന്നുണ്ട്,
ഡിയോ നല്ല ഡിയോ, നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
വൃത്തിയുള്ള ഡിയോ ഇരിക്കുന്നുണ്ട്. എത്ര കൊടുക്കാൻ പറ്റും?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇത് നമുക്ക് 45 റുപ്യ കൊടുക്കാം. 2017 2017
45 രൂപ കൊടുക്കാം. 45, 2017 45 ഫൈനൽ അടിക്കാം.
ഫൈവ് എന്തെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ലേ?
ആ, ഈ പറഞ്ഞ വിലയിൽ നിന്ന് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവൂലേ?
ഞാൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് കച്ചവടമല്ലേ? ആ, കച്ചവടമല്ലേ, പരിപാടി ഇറക്കട്ടെ, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു.
ഓക്കെ, അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബർ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ആ, എന്നാ വേഗം നമ്മൾ കൊടുക്കാം, പ്രത്യേകം പരിഗണിക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ, പ്രത്യേകം പരിഗണിക്കുന്നതായിരിക്കും.
അതല്ലേ.
അടുത്തത് ഈ ജൂപ്പിറ്ററിലൊക്കെ വേണമെങ്കിൽ ZX 2021 മോഡല് ZX എത്ര കൊടുക്കാൻ പറ്റും?
ഇത് 2021 രണ്ട് വണ്ടി. ആ, ZX. ഇത് നമുക്ക് ഒരു 69 റുപ്യ കൊടുക്കാം.
69,000 രൂപ ഫൈനൽ ചെയ്യാൻ പറ്റും.
ആ, ZX ആണ്, ഫുൾ ഓപ്ഷൻ.
ZX വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും പറയാനില്ല.
വേറെ കുഴപ്പം കാര്യങ്ങളില്ല. സ്റ്റാർട്ടാക്കണം, ഒന്ന് സ്റ്റാർട്ടാക്കി തരാം.
സ്റ്റാർട്ടാക്കിയേക്കാം. ഡിജിറ്റൽ മീറ്റർ ഇത് വരുന്നുണ്ടല്ലേ ഇവിടെ?
അടിയൽ മീറ്റർ. ആ, ഓക്കെ
വേണ്ട, ഒന്നും പറയാനില്ല. ഡാറ്റ എല്ലാം പക്കയാണ്, പക്കാ വണ്ടിയാണ്.
ഓക്കെ, പക്ക, ഒന്നും നോക്കാല്ല.
അപ്പോ വണ്ടി സ്റ്റാർട്ടായി, സെറ്റപ്പായി, ഓഫ് ചെയ്യട്ടെ.
ആ, പോയോ പോയുള്ളൂ.
ഓക്കെ, അടുത്തത് ഇത് പറഞ്ഞില്ലല്ലോ അമ്മ.
ഓക്കെ. ആ, അത് വേണം. 2021 base model.
2021 base model Jupiter എത്ര കൊടുക്കാൻ പറ്റും?
ആ, Jupiter 63 റുപ്യ കൊടുക്കാം.
63,000 കൊടുക്കാം.
ഇത് ബേസ് മോഡലാണ്, ഇത് ZX ആണ്. ആ, മാറ്റമുണ്ട്, വില മാറ്റമുണ്ട്.
ആ ഓക്കെ. ഇനി ഒരു ആക്സസ് 125 ആക്സസ് BS6 വണ്ടി 2020 വണ്ടി നമുക്കത് എത്ര കൊടുക്കാൻ പറ്റും?
ആക്സസ് BS6 ആണ് വണ്ടി, 2020 വണ്ടി. ഇത് നമുക്കൊരു 66 റുപ്യ കൊടുക്കാം.
66,000 രൂപ കൊടുക്കാം. ഒരു 15 രൂപ ഡൗൺ പേയ്മെന്റ്.
ഞാൻ ഡൗൺ പേയ്മെന്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി ഇവിടെ ഒരു ജൂപ്പിറ്റർ ഇരിക്കുന്നുണ്ടല്ലോ.
ആ, അത് തന്നെ അതേ സെയിം 2021 വണ്ടി നമുക്ക് 69 റുപ്യ കൊടുക്കാം.
ആ, 69 രൂപ കൊടുക്കാം.
ആ,
ഇതും ഒരു കിടിലം വണ്ടിയാണ്.
കിടിലോസ്കി.
യെസ്, കിടിലോസ്കി വണ്ടിയാണ്.
ആ,
ഒറ്റ ഇതിലൊക്കെ സ്റ്റാർട്ട് ആവണ്ടേ?
സ്റ്റാർട്ടിങ് സെൽഫും കാര്യമൊക്കെ വർക്ക് ചെയ്യാം, ഒന്നും നോക്കാല്ല.
ഓക്കെ, യെസ്. അപ്പൊ ഈ വണ്ടിയുടെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോളൂ. എല്ലാ വണ്ടിയുടെ ഓടിച്ചിട്ടൊന്ന് കാണിച്ചേക്കാം, കാരണം നമുക്ക് കുറച്ച് ഷൂട്ട് ചെയ്യാൻ കുറച്ച് പ്രയാസം ഉള്ളതുകൊണ്ട്.
ആ, ഒന്ന് കണ്ടോളൂ, ഒന്ന് കണ്ടോളൂ. പ്രയാസമുണ്ട് പ്രയാസമുണ്ട്. ആ, രണ്ടുപേര്
ഇഷ്ടം പോലെ വണ്ടി ഇരിക്കണം ഇവിടെ ഓണം പ്രമാണിച്ചിട്ട്.
യെസ്, അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് പോയേക്കാം.
ഉള്ളിൽ പോയേക്കാം നമുക്ക്.
ഉള്ളിലേക്ക് പോയാൽ കുറച്ച് ബൈക്കൊക്കെ ഇരിക്കണ്ടില്ലേ? ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്.
ബൈക്ക്, ബുള്ളറ്റ്, അങ്ങനത്തെ ഐറ്റംസ്, ജാവ, NS.
ആ, എല്ലാം വില കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
കുറച്ച് ഓഫർ ഓണല്ലേ, ആഘോഷിക്കട്ടെ.
ഓ, ഓണം ആഘോഷിക്കാൻ വേണ്ടി വില കുറച്ച് നമുക്ക് കൊടുക്കാം.
അതാണ്.
അപ്പൊ നമുക്ക് അകത്തെ വണ്ടിയിലേക്ക് പോയാലോ?
പോവാ.
അടുത്തത് ബുള്ളറ്റ്, നാല് ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്.
അടുത്തൊരു ഒരു നാല് ബുള്ളറ്റ്, മോഡൽ കുറഞ്ഞ ബുള്ളറ്റുകൾ.
മോഡൽ കുറഞ്ഞ ബുള്ളറ്റ് നാലെണ്ണം ഉള്ളതുകൊണ്ട് നമുക്ക് മാക്സിമം ഓഫർ കൊടുത്താലാ.
അതാണ് മാക്സിമം ഓഫറിൽ കൊടുക്കാണ്.
ഇത്
15, 16.
2015 16, 2015 നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുക?
അതെ അതെ, നമുക്കൊരു 66 റുപ്യ കൊടുക്കാം.
67 രൂപ കുടുക്കാണ്.
ക്ലാസിക് ആ കൊടുക്കുക, അതാണ് കൊടുക്കണേ.
യെസ്, 67 കൊടുക്കുക. അത് ഫിനാൻസ് കിട്ടാ സീറോ ഫിനാൻസ് കിട്ടോ?
ഡൗൺ പേയ്മെന്റ് ഇല്ല, ഒന്നുമില്ല. ഫിനാൻസ് നമുക്ക് ചെയ്യാൻ നോക്കാം. ഫിനാൻസ് മാക്സിമം ചെയ്തോളാം.
സീറോ കിട്ടാൻ ചാൻസ് ഉണ്ടാവുന്നുള്ളേ.
ആ ചാൻസ് ഉണ്ടാവും തോന്നുന്നു.
സീറോ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതാണെങ്കിൽ 2016 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
16 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇത് വണ്ടി നല്ല ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 79 റുപ്യ കൊടുക്കാം.
79 രൂപ കൊടുക്കാൻ പറ്റും.
നല്ല വണ്ടിയാണ്.
കിലോമീറ്റർ എത്രയാണ്?
കിലോമീറ്റർ 40.
41,000 കിലോമീറ്റർ. എല്ലാം ജെന്യൂൻ ആയിരിക്കുമല്ലോ.
ആ ആ ഏകദേശമൊക്കെ ശരിയാണ് കാര്യം.
പിന്നെ വേറെ കാര്യം ചോദിക്കാൻ, ഓണൊക്കെ ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ വരുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമോ?
ആ കൊടുക്കാം, ഗിഫ്റ്റ് കൊടുക്കാം. ഓണത്തിന് എന്തെങ്കിലും കൊടുക്കാം. ഒരു ഹെൽമെറ്റ് കൊടുക്കാം, ഹെൽമെറ്റ് കൊടുക്കാം.
എന്താ കൊടുക്കാം? ആ, ആര് വന്നാലും നമ്മുടെ ചാനലിന്റെ പേര് തന്നെ പറഞ്ഞ ആൾക്കാർക്ക് ഒരു ഹെൽമെറ്റ് കൊടുക്കാം.
ആര് വന്നാലും നിങ്ങൾ അത് ആൾക്കാർ വന്നാൽ ഇപ്പം ഒന്ന് പറഞ്ഞാൽ ഓൽക്ക് നമുക്ക് പ്രത്യേക ആ കൊടുക്കാം പ്രത്യേക ആ ദം ഹെൽമെറ്റ്.
കിട്ടില്ല ഹെൽമെറ്റ് ആണോ കേട്ടോ? ദമ്മ ഹെൽമെറ്റ് കൊടുക്കാൻ പറ്റും. അപ്പോ ഇത് അപ്രില്ല
അപ്രില 2018 വണ്ടി.
2018 വണ്ടി, 15,843 കിലോമീറ്റർ.
ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് സിംഗിൾ ആണോ? സെക്കൻഡ് ഓണർഷിപ്പ് ആണോ? നമുക്കിത് എത്ര കൊടുക്കാൻ പറ്റും
ഇത് നമുക്കൊരു 33 റുപ്യ കൊടുക്കാം.
ഓഫർ?
ഓഫർ 33 റുപ്യ.
ആ, എന്തിലൊക്കെ കുറയും.
എന്തേലും ഇനി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കച്ചവടം ചെയ്ത് നമുക്ക്.
അടുത്തത് അവഞ്ചറിന്റെ 150, ആ 2016 വണ്ടി അവഞ്ചർ ഇരിക്കുന്നുണ്ട്.
ഒരു അവഞ്ചർ 2016 വണ്ടി, 16 വണ്ടി. നല്ല ഓടാനൊക്കെ അറിയാം, ലൈറ്റ് ഇല്ലാത്തവർക്ക് നല്ല സുഖമുള്ള വണ്ടിയാണ്.
ആ, സുഖമുള്ള വണ്ടിയാണ്.
നല്ല ആ single ownership, single ownership.
Avenger 150 street, single ownership വണ്ടിയാണ്. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 29 റുപ്യ കൊടുക്കാം.
29 രൂപ.
വേറെ 29 റുപ്യ.
ആ, വെറും 29 രൂപ.
ഒരു 5000 റുപ്യ ഇറക്കി പോയി ചെയ്യാം.
യെസ്, വെറും 29 രൂപ. കിടലൻ അവഞ്ചർ 150 സ്ട്രീറ്റ് ഇരിക്കുന്നുണ്ട്.
അവഞ്ചർ 150
വെറും ഡൗൺ പേയ്മെന്റ് എത്ര വരും?
5000 റുപ്യ.
5000 ഡൗൺ പേയ്മെന്റ്. കിടിലൻ വണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ പൊക്കോളൂ, ഓൺ അടിച്ചു പൊളിക്കുക ഇതൊക്കെ എടുത്തുകൊണ്ടിട്ട്. അടുത്തത് ജാവ.
ജാവ 42 42.
ഇത് 42 ആണോ?
ആ 42.
ജാവ 42. ഓണർഷിപ്പ് ഏതാ വരുന്ന?
Ownership single ownership, low kilometre, ചെറിയ Kilometre.
Single ownership, low kilometre. എത്ര കൊടുക്കാൻ പറ്റും?
നമുക്കൊരു 2019 വണ്ടിയാണ്.
ആ,
ഇത് നമുക്കൊരു 86 റുപ്യക്ക് ഫൈനൽ ചെയ്യാം.
86,000 രൂപ, 86,000 രൂപ.
ഇത് ഓഫറാണ്, ഓഫർ പ്രൈസാണ്.
യെസ്, ഓഫർ റേറ്റിൽ 86,000 രൂപയ്ക്ക് വണ്ടി കിട്ടൂല എന്ന് എൻ്റെ ഒരു ഇത്, എൻ്റെ കണക്കൂട്ടിൽ 86 രൂപയ്ക്ക് വണ്ടി കിട്ടില്ല.
86 റുപ്യക്ക് ഒന്നും കിട്ടൂല ജാവ. അതാണ് കിട്ടൂല. അത് കണ്ടക്കാൻ 7 ലക്ഷം റുപ്യ മതിപ്പ് ഇടും.
ആ യെസ്, അപ്പൊ കിടിലം വണ്ടിയാണ്. അത് എത്രയും പെട്ടെന്ന് വന്ന് എല്ലാം ടയറാണ്.
രണ്ട് ടയറൊക്കെ പുതിയതാണ്. രണ്ട് ടയറും കിലോമീറ്റർ 21,000 വീട്ടിലാകെ.
ആ അല്ല, ടയറെല്ലാം കിലോമീറ്റർ വെറും 21,000 കിലോമീറ്റർ. ഡബിൾ ഡിസ്ക് വരുന്നുണ്ട്.
ഡബിൾ ഡിസ്ക് വരെ.
അടുത്ത NS 200 നമുക്ക് ഓഫർ കൊടുത്താലോ?
NS 200 ഇത് നമ്മൾ ഓഫർ കൊടുക്കുക.
ആ, 2019 NS 200 നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുക?
2019. ഇത് നമുക്ക് ഒരു 76 റുപ്യ കൊടുക്കാം.
മാർക്കറ്റ് റേറ്റ് എന്ന് പറയുമ്പോൾ 85 രൂപ വരുന്നുണ്ട്.
മാർക്കറ്റ് 50-55 റുപ്യ ഉണ്ട്. അത് അന്വേഷിച്ചാൽ അറിയാം.
യെസ്, 80-85 രൂപ മാർക്കറ്റ് റേറ്റ് വരുന്ന NS 200 2019 model Onam offer നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി 76,000 രൂപ കിട്ടുന്നുണ്ട്.
76 റുപ്യക്ക്
ഫിനാൻസും കിട്ടും.
ഫിനാൻസും കൊണ്ട് മാക്സിമം ചെയ്യാം.
ഒരു 10 രൂപ, 10 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കാൻ പറ്റും.
10 റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
ഈ NS ആണെങ്കിലാ 2017 NS എത്ര കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്ക് 2017. ആ ഇത് നമുക്കൊരു 65 റുപ്യക്ക്, വെറും 65 റുപ്യക്ക്.
കുറേ യെസ്, വെറും 65,000 രൂപയ്ക്ക് NS 200 ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം വിലക്കുറവും കാര്യങ്ങളും ഉണ്ടാവും. കാരണം നമ്മൾ ഒരുപാട് വീഡിയോ നമുക്ക് അറിയാൻ പറ്റും. ഒരു ഏകദേശ വില വെച്ച് മാർക്കറ്റ് റേറ്റ് താത്തിട്ടൊക്കെ കൊടുക്കുകയാണെന്ന്.
അതാണ് അതൊക്കെ മാർക്കറ്റ് തന്നെ മനസ്സിലാവും. അതാണ് ഓഫർ, ഓണം ഓഫറിലാണ് ഇപ്പോൾ കൊടുക്കണേ.
ഓഫർ, ഓണം ഓഫർ. അപ്പൊ നമ്മൾ പറഞ്ഞ രണ്ട് ബുള്ളറ്റ് കൂടി ഇരിക്കുന്നുണ്ടല്ലോ.
വീണ്ടും രണ്ട് ബുള്ളറ്റ് വരുന്നുണ്ട്.
യെസ്, ഇത്
2015 വണ്ടി, അലോവിൽ ഒക്കെ ഉള്ള വണ്ടി, ഡിസ്ക് ബ്രേക്കുകൾ, ക്ലാസിക് വണ്ടി.
2015 വണ്ടി. ആ, എത്ര കിലോമീറ്ററാ?
ഇത് നമുക്ക് കിലോമീറ്റർ ഇതിലുള്ളത് 62 ആണ്. ആ കറക്റ്റ് ആയിരിക്കും, കറക്റ്റ് 62 കറക്റ്റ് ആയിരിക്കും.
ആ, കറക്റ്റ് ആയിരിക്കും, കറക്റ്റ് കിലോമീറ്റർ ആണ്.
ആ ഓഫറിന് നമുക്കൊരു 64 റുപ്യ കൊടുക്കാം.
നമുക്കിത് ഓഫർ റേറ്റ് എത്രയാണ് കൊടുക്കാൻ പറ്റും? 64 രൂപ കൊടുക്കാൻ പറ്റും. ഈ ബുള്ളറ്റ് ആ അലോയ് വീലുള്ള വണ്ടിയാണ്.
അലവിലാണ്, അലവിലാണ് പ്രത്യേകം പറയണം. ആണ്.
ഇതാണെങ്കിലാ
ഇത് നമുക്കൊരു അഡ്വാൻസ് എന്ന് പോയത് വണ്ടിയാണ്. അഡ്വാൻസ് തന്നു ഞാൻ പറഞ്ഞ 2015 വണ്ടിയാണ്.
അഡ്വാൻസ് എന്ന് പോലെ. അപ്പൊ നമുക്കിത് പറയണ്ട. നമ്മൾ എത്ര കൊടുത്തത്?
65 റുപ്യ കൊടുത്തതാ.
65 രൂപ കൊടുത്താണ്. അപ്പൊ വീണ്ടും ഒരു അപ്രിൽ ഇരിക്കുന്നുണ്ട്. 125 അല്ലേ ഇത്?
ആ അത് 125 2019 വണ്ടി.
2019 മോഡല്, കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ ഇത് പുതിയ മീറ്റർ മാറ്റിയ 2000 ഓടിയിട്ടുള്ളൂ.
ആ, അപ്പൊ കിലോമീറ്റർ നോക്കണ്ട, ഏകദേശം 20,000 25,000 കിലോമീറ്റർ ഓടി ഉണ്ടാവും.
കിലോമീറ്റർ അത് നോക്കണ്ട. ആ 25,000 ഓടിയിട്ടുണ്ടോ ഏകദേശം 19-ല്ലേ.
നമുക്കിത് ഓഫറായിട്ട് എത്ര കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്കൊരു 42 റുപ്യ കൊടുക്കാം.
42 കൊണ്ട് കൊടുക്കണം.
വെറും 42,000 റുപ്യ.
വെറും 42,000 കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്.
ഫിനാൻസിന് 35,000 റുപ്യ ഇട്ട് കൊടുക്കും ചെയ്യാം.
ആ, അപ്പൊ ഒരു എത്ര വരും ഫിനാൻസ്?
5,000 റുപ്യക്ക് നമുക്ക് ഇറക്കി പോവാം.
ഒരു 5000 രൂപ ഡൗൺ പേയ്മെന്റിൽ കിടിലം വണ്ടി ഇരിക്കുന്നു.
ആ ഞങ്ങളെ സിവിലും കാര്യമൊക്കെ ഓക്കെയാണെങ്കിൽ നമുക്ക് ഇറക്കി പോവാം.
യെസ്, ആ ഫിനാൻസിന്റെ ഡീറ്റെയിലും ചോദിക്കാൻ പറയാം. Aadhaar card, PAN card, bank statement, വേറെ എന്തെങ്കിലും?
ആ അങ്ങനത്തെ കുറച്ച് ഇതുണ്ടായിരുന്നു. ഞാൻ ബാങ്കുകാർ വിളിക്കും, കസ്റ്റമേഴ്സും വിളിക്കും.
ആ ഓക്കെ, നമുക്ക് എത്ര ദിവസം കൊടുക്കാൻ പറ്റും വണ്ടി?
2 ദിവസത്തിനുള്ളിൽ നമുക്ക് ലോൺ പാസ്സാക്കി കൊടുക്കാം.
ഓക്കെ, മലപ്പുറം ജില്ലയാണെങ്കിൽ അന്ന് തന്നെ കൊടുക്കാം.
അതിന് മൊത്തം അന്ന് തന്നെ കൊടുക്കാം.
കുറച്ച് ദൂരം കാസർഗോഡ് ഓൾ കേരള ഫിനാൻസ് ഉണ്ടോ?
ആക്കാണെങ്കിൽ ഒരു 2 ദിവസം ടൈം എടുക്കും. ഓൾക്കാരുണ്ട്.
ഡെലിവറി ഓപ്ഷൻസ് ഉണ്ട്, എവിടെ വേണമെങ്കിലും വണ്ടി എത്തിച്ചു കൊടുക്കോ?
ആ ഡെലിവറി ഉണ്ട്, ഡെലിവറി ഓൾക്കാരുണ്ട്. ആ ഞാൻ കാസർഗോഡ് പോയിട്ടുള്ളൂ വണ്ടി.
ആ ഓക്കെ ഓക്കെ, വണ്ടി കയറ്റി വിടും.
ആ കയറ്റി വിടും. ആൾ ഓട്ടി പോവും, കയറ്റി വിടില്ല, ഓട്ടി പോവും.
ആ ആ കയറ്റി വിടില്ല, ഓടിച്ചു പോകും.
ആ റൺ ചെയ്ത് പോവും.
ഓക്കെ. ആ, മലപ്പുറത്ത് എനിക്ക് മനസ്സിലായത് പയ്യന്മാർ റെഡിയാണ് വണ്ടി കൊണ്ടുപോകാൻ വേണ്ടി, സജ്ജീകരിക്കുകയാണ്.
അതാ നമ്മളെ പ്രത്യേകത. ആ പയ്യന്മാരെ വണ്ടി കൊണ്ട് വേണ്ടി എപ്പോഴും സജ്ജയിക്കണേ.
പിന്നെ പറയുകയാണെങ്കിൽ ഓൾ കേരള പർച്ചേസ് ഉണ്ട്. ആർക്കെങ്കിലും കാസർഗോഡ് വണ്ടി കൊടുക്കാണെങ്കിൽ ഇപ്പോൾ എടുക്കാൻ പറ്റുമോ?
ഞാൻ കൊടുക്കാം, അങ്ങനെ കൊടുക്കാം, അങ്ങനെ എത്തിച്ചു കൊടുക്കണ്ട വണ്ടി.
ആ, അതല്ല ഞാൻ ചോദിച്ചത്, അവിടുന്ന് വണ്ടി കൊടുക്കാനാണെങ്കിൽ പോയി പർച്ചേസ് ചെയ്യാൻ പറ്റുമോ?
പർച്ചേസ് ചെയ്യും, പർച്ചേസ് ചെയ്യും. വണ്ടി എടുക്കലുണ്ട്.
യെസ് യെസ്. അപ്പോൾ ഓൾ കേരള പർച്ചേസ്, all Kerala delivery.
അവിടെ വിളിച്ചാൽ മതി, നിങ്ങൾ വണ്ടി കൊടുക്കാനുള്ള വിളിച്ചാൽ മതി, നമ്മൾ അവിടുന്ന് എടുത്തു തരും.
അപ്പോൾ ഒന്നും വിചാരിക്കണ്ട, വിളിച്ചു മതി.
ഒന്നും വിളിച്ചാൽ നിങ്ങൾ വിളിച്ചാൽ മതി. ജസ്റ്റ് എഫ് സെറ്റ് ആൾക്കാർ ചെക്കന്മാരെ വണ്ടി.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ FC എത്ര കൊടുക്കാൻ പറ്റുക? ചെക്കന്മാരോട്ട് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 2011 വണ്ടിയാണ്.
2011 FC ഒന്ന് കുറച്ചടിക്ക്, ഫുൾ കട്ട ടയർ.
കുറച്ച് രണ്ട് ടയർ ഫുൾ കട്ട്, 6,000 റുപ്യ, രണ്ട് 6,000 റുപ്യ രണ്ട് ടയർ ഇപ്പം മാറ്റിയതാണ്.
ആ, പുതിയ ടയർ ഇട്ട്.
ഗ്യാരണ്ടി ടയർ.
ആ, 3000 രൂപ രണ്ട് ടയർ.
ആ രണ്ട് ടയർ 3500, 2500, 3500. ബാക്കത്തെ നല്ല ടയർ.
ആ, 5 രൂപ ടയർ പുതിയ ഇട്ടിട്ടുണ്ട്.
ആ അതെ അതെ.
വണ്ടി എത്ര കൊടുക്കാൻ പറ്റും?
വണ്ടി നമുക്ക് 23 റുപ്യ കൊടുക്കാം. ആകെ ആകെ 23 റുപ്യ.
23,000 രൂപ കൊടുക്കാം. ശേഷം അങ്ങോട്ട് കൊണ്ടുപോക്കോ. ഈ FC 2016 വണ്ടി കിടിലം വണ്ടിയാണല്ലോ.
16 വണ്ടിയാണ്. കിടിലോസ്കി 2016 ബ്ലാക്ക് ബ്ലാക്ക് അത്യാവശ്യം എൻക്വയറിയുള്ള വണ്ടിയാണ്.
ആ, ബ്ലാക്ക് എഡിഷൻ അത്യാവശ്യം ഡിമാൻഡ് ഉണ്ട്. എത്ര കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്കൊരു 42 റുപ്യ കൊടുക്കാം.
42 കൂടെ കൊടുക്കുകയാണ്.
ആ 2016.
യെസ്, ഇതാണെങ്കിൽ 2000 ആ ആ ബ്ലാക്ക് 30 രൂപ കൊടുക്കാൻ പറ്റും.
ഇത് 2013 വണ്ടിയാണ്. വീണ്ടും ബ്ലാക്ക് വെബ്സൈറ്റ്. ഇത് നമുക്ക് 2013 30 റുപ്യ കൊടുക്കാം.
ഇത് FC ആണെങ്കിൽ അത് മോഡൽ കൂടിയാന്ന് തോന്നുന്നു.
വീണ്ടും ഇത് 2012, ഇത് രണ്ട് 12 മുകളിൽ കൂടിയ 12 12 വണ്ടി.
ആ, 2012 മോഡല്.
ഇത് നമുക്കൊരു ആ ആ അടുത്തുന്ന 2012 വണ്ടി.
ആ, ഞാൻ തിളക്കം കണ്ടപ്പോൾ ഇച്ചിരി മോഡൽ കൂടുതലാന്ന് വിചാരിച്ചാണ്. വൃത്തിയുള്ള വണ്ടിയാണ്. എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 26 റുപ്യ കൊടുക്കാം.
26 രണ്ടും 25 രൂപ കുറവുണ്ട്, 26 ഒക്കെ ഉണ്ട്, 30 രൂപ ഉണ്ട്.
ആ 25 റുപ്യ കൊടുക്കാം. അതാണ്
അപ്പൊ നിങ്ങളുടെ ബഡ്ജറ്റ് ഏതാണ് ആ വണ്ടിക്കുള്ള, ആ ബഡ്ജറ്റിനുള്ള വണ്ടികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതാണ്
അപ്പോ ഒരു പാഷൻ ഇരിക്കുന്നുണ്ടല്ലോ, Passion Pro
Passion Pro, Passion Pro 2019 mileage champion.
2019 mileage ആകുമ്പോൾ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു 43 റുപ്യ കൊടുക്കാം.
43 രൂപ കൊടുക്കാം.
യെസ്.
യെസ്.
ഉള്ള എഞ്ചിനും കാര്യങ്ങളും സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
കിടിലൻ വണ്ടിയാണ്. ആ, 24 ജെന്യൂനാണോ?
24,000 കിലോമീറ്റർ പോയിട്ടുള്ള ആകെ. ജനുവാജി സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, 24,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിളാ.
നമുക്കിത് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 42 റുപ്യ കൊടുക്കാം.
42,000 രൂപയ്ക്ക് കിടിലൻ വണ്ടി.
കിടിലൻ വണ്ടി.
എഞ്ചിൻ പരമായ പ്രശ്നങ്ങളൊന്നുമില്ല, ഓണെല്ലാം സെറ്റപ്പാണ്.
ഒന്ന് നോക്കാം, കൊല്ലം ഇത് നോക്കാമല്ലോ.
അത് കൊടുക്കാനുള്ളതാണോ റേഡിയോൺ?
ആ, അത് റേഡിയോ ഉണ്ട്, റേഡിയോ ഉണ്ട്.
ആ, റേഡിയോൺ മൂലക്കിരിക്കുന്നുണ്ട്.
റേഡിയോനെ ചോദിച്ചു തന്നെ ആൾക്കാർ പ്രത്യേകം അത് ഓടി ഉണ്ടാവില്ല വണ്ടികൾ.
ആ, നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുക?
അപ്പം മൈലേജ് ഉപയോഗിച്ചവർക്ക് അറിയുള്ളൂ ഇതിൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ.
എത്ര മൈലേജ് കിട്ടും അതിന്?
ഇതൊരു 65 70 ആ മൈലേജ് കിട്ടും.
ആ, അത്രയും കിട്ടും.
നമ്മളെ സ്പ്ലെൻഡറിനൊക്കെ മാതിരിയുള്ള വർക്കിങ്ങുള്ള വണ്ടിയാണ്.
പുതിയ വണ്ടിക്ക് എന്ത് വില ഉണ്ടാവും?
പുതിയ വണ്ടിക്ക് ഒരു ഓൺ the road ഓർപ്പിൻ്റെ അടുത്തുണ്ട്.
ഒരു രൂപ. നമ്മളിത് എത്ര കൊടുക്കും?
ഇത് നമുക്കൊരു 56 റുപ്യ കൊടുക്കാം. 56 റുപ്യ, 2022, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
56,000 രൂപ. 2022 സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും. കിലോമീറ്റർ ഏകദേശം പറയുകയാണെങ്കിൽ നോക്കണോ?
കിലോമീറ്റർ ഏകദേശം നമുക്ക് പറയുകയാണെങ്കിൽ ആദ്യമുണ്ട് 18,000 കേട്ടോ.
12,000 ആണോ? യെസ്, 12,000 കിലോമീറ്റർ.
18,000, 18 കറക്റ്റ് ആ ജനീന.
ഇത് ഏതാ യൂണിക്കോൺ മോഡല്?
നമ്മൾ യൂണിക്കോണ് ഈ ആൾക്കാർ ഒരുപാട് കയറില്ല.
ഈ യൂണിക്കോൺ ഏതാ മോഡല്?
2017 വണ്ടിയാണ്.
2017 യൂണിക്കോൺ. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്ക് ഒരു 65 റുപ്യ കൊടുക്കാം.
65 രൂപ. കുറക്ക് ഇങ്ങനെ കുറ.
ഞാൻ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
യെസ്,
വില നോക്കണ്ട, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെറിയത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് ഈ വണ്ടി ആക്റ്റീവ് കാണിക്കുന്നതിന് മുമ്പ് ഈ ഒരു റൗണ്ട് തീർക്കാം, മൊത്തം കൺഫ്യൂഷൻ ആവും.
ഞാൻ കുറച്ച് ആക്റ്റീവുകളുണ്ട്, ആക്റ്റീവുകൾ പൾസറുണ്ട്. ആ, അപ്പം ആ അത് കഴിഞ്ഞില്ലേ? Okay okay.
Active 125 2015 വണ്ടി നമുക്കൊന്ന് മാക്സിമം ഒന്ന് കുറച്ചടിച്ചാലോ?
Active 125 2015 വണ്ടി. ആ, മാക്സിമം നമുക്കൊരു 32 റുപ്യ കൊടുക്കാം.
32 കൊണ്ട് കുറയ്ക്കാണ്, കൊടുക്കാണ്.
ആ, എന്തെങ്കിലും കുറക്കാം നമുക്ക്. ആ, അത് കൊടുത്ത്.
ഈ വണ്ടിയാണെങ്കിലാ ഗ്രാസിയ, അയ്യാ, ആ ഓക്കെ, ഹോണ്ടയുടെ വണ്ടി 2018 വണ്ടി.
ഇത് നമ്മളെ ഗ്രാസിയ 2018 വണ്ടി, നമ്മുടെ ഡിയോൻ്റെ മാതിരിയുള്ള വണ്ടി, ഹോണ്ടൻ്റെ വണ്ടി, 18 വണ്ടി, സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പാ.
സിംഗിൾ ഓണർഷിപ്പ് ആണോ? സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഇതൊരു 41 റുപ്യ കൊടുക്കാം.
യെസ്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വെറും 6,000 രൂപ വരാനുണ്ട്.
ആ, വെറും 6,000 റുപ്യക്ക് ഒരു വണ്ടി വരാണ്ട്. അത് പ്രത്യേകം വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഇതാക്കിയാൽ മതി.
അപ്പൊ ആ വണ്ടിയുടെ വീഡിയോ, യെസ്, വീഡിയോ ഫുള്ള് കണ്ടോളൂ.
ആ ആ,
വണ്ടിയുടെ ഡീറ്റെയിൽസ് ഇടയ്ക്ക് പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇടയ്ക്കാണെങ്കിൽ
ഇത് 2018 വണ്ടി പൾസർ.
2018 പൾസർ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ആ, ഇത് നമുക്കൊരു 49 റുപ്യ കൊടുക്കാം.
49 രൂപ കൊടുക്കാം. യെസ്. അടുത്ത പൾസർ ആണെങ്കിലാ 14 വണ്ടി ഒന്ന് കുറച്ചടിക്ക്,
ഇത് 2014 വണ്ടി. ഇത് മാക്സിമം നമുക്കൊരു 26 റുപ്യക്ക് പോട്ടാണ്ട്.
26 പോട്ടെ, ഇങ്ങട് വണ്ടി ഇങ്ങോട്ട് പോട്ടെ, ഓണമൊക്കെ അല്ലേ.
അതാണ് പോട്ടെ. ആ, അതാണ്.
ഇതാണെങ്കിലാ
ഇത് നമുക്ക് 2019 വണ്ടിയാണ്, ഡബിൾ ഡിസ്കുള്ള വണ്ടി.
ആ ഡബിൾ ഡിസ്കുള്ള വണ്ടി എത്ര കൊടുക്കാൻ പറ്റും?
ആ, ഇത് നമുക്കൊരു 52 റുപ്യ കൊടുക്കാം.
52 കൊടുക്കാൻ പറ്റും. ഈ പൾസർ 125 അല്ലേ?
125 2020. ഇതൊക്കെ ഓഫറാണ്.
2020. യെസ്, ഓഫറാണോ?
2020 125 പൾസർ മൈലേജ് പുള്ളിങ്ങിന് പുള്ളിങ്, പൾസറിന് പൾസറായി, പവറിന് പവർ.
ആ ആ, പവറിന് പവർ പറയുന്ന ഒരു പൾസറാണ്.
ആ, പൾസർ അഞ്ചത് ആ മൈലേജും ഉണ്ട്.
125-ന്റെ സ്റ്റിക്കർ മാത്രമേ ഉള്ളൂ. ആ, നമുക്ക് എത്ര കൊടുക്കാം?
ആ, അപ്പോൾ ലാസ്റ്റ് നമുക്കൊരു 50 റുപ്യ കൊടുക്കാം.
50,000 കിട്ടില്ല വണ്ടി.
ഇവിടെ 50,000 റുപ്യക്ക് 2020 വണ്ടി കേട്ടോ.
വേറെ 50,000 കൊണ്ട് കൊടുക്കാണ്. 2020 വണ്ടി, ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും.
സിംഗിൾ ഓണർഷിപ്പ്, ഒന്നും നോക്കല്ല.
കിലോമീറ്റർ ഏകദേശം പറയുകയാണെങ്കിൽ ആ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
കിലോമീറ്റർ ഏകദേശം 40 കറക്റ്റ് ഓട്ടമുള്ളതാണ്, ജനുവൻ കിലോമീറ്ററാണ്.
ഓക്കെ, നോക്കണോ?
പിന്നെ അന്ന് നോക്കുകയാണെങ്കിൽ ആ
നോക്കാം, കുഴപ്പമൊന്നുമില്ലാന്നേ.
40 40 40 40,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, 40. ഓക്കെ, 40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ഈ ആക്റ്റീവ് ആണെങ്കിലാ
ഇത് ആക്റ്റീവ്, അത് 2013 വണ്ടി കേട്ടത്.
ഓഫർ പ്രൈസ് കൊടുത്താലേക്കാ.
ആ, അതൊക്കെ ആക്റ്റീവ് ഒക്കെ നമുക്ക് പ്രൈസിലാണ് കൊടുക്കണം. ഫുൾ ആക്റ്റീവ് ഉണ്ട്.
യെസ്, ആക്റ്റീവ് ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇനി അടുത്ത് ഇഷ്ടമായ ഒരു 10 12 ആക്റ്റീവ് ഉണ്ട്.
ഇവിടെ നിന്ന് കിടമ്പോ തുടങ്ങിയാണ്, കുറച്ചവിടെ പറഞ്ഞായിരുന്നു.
ഇപ്പം തുടങ്ങണേ. ആ, അവിടെ നിന്ന് വണ്ടി ആക്റ്റീവ് വണ്ടി.
ആ, ഇത് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 2013 വണ്ടിയാണ്.
13 മോഡൽ വണ്ടി, 67,000 കിലോമീറ്റർ, ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കോ?
അതെ അതെ. ഓണർഷിപ്പ് പഴയ വണ്ടിയില്ലേ, ഒരു 2 സെക്കൻഡ് ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് ഒക്കെ ഇത് നമുക്കൊരു 24 റുപ്യ കൊടുക്കാം.
ആ, നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും? 24,000 രൂപ കൊടുക്കാം.
24,000 റുപ്യ കൊടുക്കാം.
ഓക്കെ, KL 10 Malappuram വണ്ടിയാണ്.
കേരളത്തിൽ തന്നെ മലപ്പുറം വണ്ടി, ഒരു നല്ല വൃത്തിയുള്ള വണ്ടി.
യെസ്, ഇങ്ങോട്ട് വരുമ്പോ ഒരുപാട് വണ്ടി ഇരിക്കുന്നുണ്ട്. ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുമോ?
ആ, ലോ ബഡ്ജറ്റ് ഒരുപാട് ആക്റ്റീവാ, വൈറ്റും ബ്ലാക്കും ഒക്കെ ലോ ബഡ്ജറ്റ് 20-25 റുപ്യേൻ്റെ വണ്ടികൾ.
ഇതെല്ലാം ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. യെസ്, അപ്പൊ ഇത് നമുക്ക് 2013 വണ്ടി, എത്ര കൊടുക്കാൻ പറ്റുക?
ഇത് 2012 13 വണ്ടിയാണ്. HT വണ്ടി. ഇത് നമുക്ക് 25 റുപ്യ കൊടുക്കാം.
25 രൂപ. ഇതാണെങ്കിലാ?
ഇതാണെങ്കിൽ 2012 വണ്ടിയാണ്.
ആ, എത്ര കൊടുക്കാൻ പറ്റും?
അത് നമുക്കൊരു 20 റുപ്യ കൊടുക്കാം.
20 രൂപ കൊടുക്കാൻ പറ്റും. ഇതാണെങ്കിൽ 2000
2017 വണ്ടി 41 റുപ്യ കൊടുക്കാം.
41 കൊടുക്കാൻ പറ്റും.
2016 വണ്ടി 37 റുപ്യ.
ആ, 37 രൂപ. എല്ലാം വെള്ള കളറാണ്, മാറിപ്പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ?
ആ മാറിയാ. ഇത് 2012 വണ്ടി.
ആ, 2012 21 രൂപ കൊടുക്കാം.
ഇത് നമുക്ക് 21 റുപ്യ കൊടുക്കാം.
അപ്പൊ 20,000 രൂപ 21 രൂപ കൊടുക്കുന്നുണ്ട്.
ഇത് 2014 വണ്ടി 27 റുപ്യ കൊടുക്കാം.
ഇതാണെങ്കിലാ? ആ, 27 രൂപ കൊടുക്കാം. ഇതാണെങ്കിൽ 2000
ഇത് 2016 125, അത് 34 റുപ്യ കൊടുക്കാം.
34 കൊടുക്കാം. ഇതാണെങ്കിൽ 2000
ഇത് 2016 110, അത് ഒരു 36 റുപ്യ കൊടുക്കാം.
36 കൊടുക്കാം. ഇതാണെങ്കിൽ
2013 വണ്ടി, അത് നമുക്ക് 23 റുപ്യ കൊടുക്കാം.
അതായത് 20,000 മുതൽ 30,000 രൂപ മുതലുള്ള കിടിലം വണ്ടികൾ ഇരിക്കുന്നുണ്ട്.
ആ സ്റ്റാർട്ട് ആക്റ്റീവുകൾ, കിടൽ ആക്റ്റീവുകൾ, ആക്റ്റീവ് ഒരുപാട് എൻക്വയറിയുള്ള വണ്ടി ആക്റ്റീവാ.
പല ഇയർ ഇരിക്കുന്നുണ്ട്.
പഴയ മോഡല് സ്കൂട്ടറിൽ തരംഗാക്കിയത് ആക്റ്റീവാണ്.
യെസ്, പല പല ഇയർ ഇരിക്കുന്നുണ്ട്. ആ, സ്കൂട്ടർ തരംഗമാക്കിയത് ആക്റ്റീവ് ആണെങ്കിൽ ഇപ്പോഴും തരംഗമാണ്.
ആ ആക്റ്റീവാണ്, അതാണ് ഇപ്പോഴും ആകുമ്പോൾ തരംഗാണ്.
യെസ്. അപ്പൊ ബാക്കിലെ വണ്ടികളുടെ കേസ് പറയുകയാണെങ്കിൽ
ബാക്കി അക്ക കൊടുക്കണം തന്നെയാണ്, അക്ക കൊടുക്കണം. അത് മണി കാണി ജസ്റ്റ് കാട്ടി തരാം.
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം, ഓടിച്ചിട്ട് കാണിക്കണോ?
ആ ജസ്റ്റ് നമുക്ക് പറയാം. അത് നമ്മൾ യൂണിക്കോൺ 160 യൂണിക്കോൺ ആണ്, പക്ഷേ വില കമ്മിയാണ്, 160 ആണെന്നുള്ളൂ.
അതേതാ ബൈക്ക്? യൂണിക്കോൺ 160. എത്ര കൊടുക്കാൻ പറ്റുക?
അത് നമുക്ക് 25 റുപ്യ കൊടുക്കാം, വെറും 25.
ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ള ഏവിയേറ്റർ
ഏവിയേറ്റർ അത് ഓഫർ പ്രൈസാണ്. 2010 വണ്ടിയാണ്, വെറും 10,000 റുപ്യ, 10,000 റുപ്യേൻ്റെ വണ്ടി.
2010 മോഡൽ, 10,000 രൂപ വണ്ടി. ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിലുള്ള വീഗോ.
ആ വീഗോ 2011 വണ്ടി, ആ 16 റുപ്യ.
വീഗോ 1789. എത്ര കൊടുക്കാൻ പറ്റും? 16 രൂപ. അത് കഴിഞ്ഞിട്ടുള്ള കേട്ടൻ
അതിൻ്റെ അടുത്ത വീഗോ 2013 17 റുപ്യ.
17 രൂപ.
പിന്നെ റാസറ്റ് 2014 വണ്ടി 22 റുപ്യ.
റേസഡ് ഇതാ ഈ NS എത്ര കൊടുക്കാൻ പറ്റും?
NS നമ്മൾ പ്രത്യേകം പറയണം, 2012 വണ്ടിയാണ്.
2012 NS 39 രൂപ NS ഇരിക്കുന്നുണ്ട്.
ആ അത് 39 റുപ്യ ഉള്ളൂ ആകെ. യാസ് 39 റുപ്യ ഉണ്ട്.
39 രൂപ NS ഇരിക്കുന്നുണ്ട്.
ഞാൻ 39 രൂപ NS ഉണ്ട്.
ഈ ഗ്ലാമർ ആണെങ്കിലാ
ഗ്ലാമറാണ് 2017 വണ്ടിയാണ്, അത് 37 റുപ്യ കൊടുക്കാം.
2017 ഗ്ലാമർ 37 രൂപ കൊടുക്കാൻ പറ്റും. ആ ഫാസിന് ആണെങ്കിലാ വൈറ്റ്
ഫെഷിനുണ്ട് ഉള്ളിലാണ്, 2015 വണ്ടിയാണ്, 32 റുപ്യ ഉള്ളൂ.
32 കൊടുക്കാം.
പിന്നെ വീഗോ ഉണ്ട് 2019 12, ആ ബ്ലാക്ക് വണ്ടി, നല്ല നീറ്റ് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
അതിന്റെ അപ്പുറത്തിരിക്കണത് ബ്ലാക്ക്.
ആ ബ്ലാക്ക് വണ്ടി KL 65, അത് നമുക്കൊരു 18 റുപ്യ കൊടുക്കാം.
എത്ര കൊടുക്കാൻ പറ്റും? 18 കൊടുക്കാം. അപ്പൊ ഇതൊന്നും അല്ല, കുറച്ച് വണ്ടികൾ ഫ്രണ്ടിരിക്കുന്നുണ്ടല്ലേ?
ഫ്രണ്ടിലൊക്കെ ഉണ്ട്, ഇനിയുണ്ട്. നമ്മൾ ഓഫറിൻ്റെ ആയിട്ടില്ല, ഓഫർ വരണേ വരണുള്ളൂ.
പിന്നെ ഓഫർ വണ്ടിയിലേക്ക് പോയാലേ നമുക്ക് ഗൈസ്. അപ്പൊ ഇവിടെ വരുമ്പോ ഈ വണ്ടി ഇപ്പൊ സാർ ഇപ്പൊ വന്നല്ലേ, രാവിലെ വന്നിട്ടുള്ളൂ.
ഇപ്പോൾ രാവിലെ വന്നിട്ടുള്ളൂ വണ്ടി.
അതാണ് കുറച്ച് ചെളിയും കാര്യങ്ങളും വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് സെറ്റപ്പ് ആയിട്ട് കൊടുക്കും.
അന്ന് പോലീസ് സർവീസും കാര്യം ചെയ്യാണ്ട്
അപ്പൊ ആ പോളിഷ് ചെയ്ത് സെറ്റപ്പ് ആയിട്ടുള്ള റേറ്റ് പറ.
ആ ഒന്ന് വൃത്തിയാക്കിയാണ് കൊടുക്കും നമ്മൾ വണ്ടി.
വൃത്തിയൊക്കെ എത്ര കൊടുക്കാൻ പറ്റും?
2012 വണ്ടിയാണ്, നമുക്ക് 26 റുപ്യ കൊടുക്കാം. 2012 എഫ് സെറ്റ് കിട്ടോ, ഓഫർ എല്ലായിടത്തും അന്വേഷിക്കാം നിങ്ങൾക്ക്, അതിൽ കുറച്ചൊന്നും കിട്ടൂല.
2012 FZ. എത്ര നമ്മുടെ റേറ്റ്? എത്ര?
26 റുപ്യ, ആ 26 റുപ്യ എഫ് സെറ്റ് ആൾക്കാർ ഒരുപാട് എങ്കരെയുള്ള വണ്ടിയാണ്.
26,000 രൂപ. യെസ്. അതാണെങ്കിലേ പുതിയത് FC.
അത് പിന്നെ പറയണ്ട, നമ്മളെ 200 എഫ് സെറ്റ് വണ്ടി പുള്ളിങ്ങിൽ രാജാവ് 250 250 2017 വണ്ടിയാണ്.
FZ 200 200 cc വണ്ടി, സോറി 250 cc. നമ്മൾ എത്ര കൊടുക്കാൻ പറ്റും?
അത് നമുക്കൊരു 65 റുപ്യ കൊടുക്കാം.
ഒരു 65-നൊക്കെ പറയുമ്പോ ഒരു 63-നൊക്കെ നടക്കോ?
ആ മുറിച്ച അത് മുറിച്ച വില നമുക്ക് നോക്കണ്ട, ഞങ്ങൾ വന്നാൽ മതി, നമുക്ക് മാക്സിമം ചെയ്യാം.
63-നൊക്കെ പറിക്കാം. അപ്പൊ ഏത് വണ്ടിയാലും മുറിക്കാൻ പറ്റും.
ഞാൻ മുറിക്കാം.
അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ ഓഫർ വണ്ടി എത്താറായിട്ടുണ്ട്.
ഓഫർ അതെ അതെ.
ഇനിയിപ്പോ ഇരിക്കണ മിക്ക വണ്ടി ഓഫർ അല്ലേ?
ആ അത് ഓഫർ വണ്ടിയാ.
ഈ മാസ്ട്രോൺ എത്ര കൊടുക്കാൻ പറ്റുക?
മാസ്റ്റർ നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാം. 2013 വണ്ടിയാണ്.
2013 മോഡല്, ഓണർഷിപ്പ് നിങ്ങളാണോ?
ആ ആ സിംഗിൾ ഓണർഷിപ്പാണ്.
എത്ര കൊടുക്കാൻ പറ്റും?
നമുക്കൊരു 16 റുപ്യ കൊടുക്കാം.
16 കൊടുക്കാം.
ആകെപ്പാടെ 16 റുപ്യ, ഡൗൺ പേയ്മെന്റ് അല്ല, വെറും 16 റുപ്യ.
ആകപ്പാടെ 16. ഡൗൺ പേയ്മെന്റ് അല്ല, ആകപ്പാടെ 16,000 രൂപ ഇരിക്കുന്നുണ്ട്.
ഒക്കെ സെൽഫും കാര്യമൊക്കെ വർക്കിങ്ങിലാണ്, ഒക്കെ വർക്കിങ്ങാ,
സെൻസർ എല്ലാം വർക്കിംഗ് അല്ലേ? യെസ്.
ഒക്കെ വർക്കിങ്ങളുണ്ട്, പക്കയാണ്, നോക്കാല്ല.
ഇതാണെങ്കിലാ?
നമ്മൾ R15 offer price ആണ്.
ഇതേതാ, V1 V2?
V1 V1. ആ, V2 V2.
V1, V2.
V2 V2.
V2 offer പ്രൈസിലാണോ?
ആ, ഓഫർ പ്രൈസ് ആണ്.
ഓഫർ പ്രൈസിൽ എത്ര കൊടുക്കാൻ പറ്റും?
2012 വണ്ടിയാണ്.
2012 model V1.
V1. ഇനി സർവീസ് പോളിസി വരാണ്ട് വണ്ടി നമുക്ക് വന്നിട്ട്.
ആ, V1 അല്ലേ, V2 അല്ലേ?
ആ, V2 V2.
എത്ര കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്കൊരു 44 റുപ്യ കൊടുക്കാം.
വെറും 44,000 രൂപ. 44,000 രൂപ V2 ഇരിക്കുന്നുണ്ട്. അടുത്തൊരു ഏവിയേറ്റർ.
ഏവിയേറ്റർ 2010 വണ്ടി, ബ്ലാക്ക്.
2010 മോഡല് ബ്ലാക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 9 റുപ്യ കൊടുക്കാം.
9,000 രൂപ കൊടുക്കാൻ പറ്റും.
ഓഫറാണ്.
ഓഫർ പ്രൈസ് വെറും 10,000 രൂപ താഴെയുള്ള വണ്ടി.
ബ്ലാക്ക് ഏവിയേറ്റർ 9 റുപ്യ.
യെസ്. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ പുലിക്കുട്ടൻ, വീഡിയോയിലെ പുലി.
ഇതാണ് നമ്മളെ പുലി, വീഡിയോയിലെ പുലി. അതാണ്.
എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 2010 വണ്ടിയാണ്.
2010 സ്ട്രീറ്റ്, സോറി, നമുക്ക് എത്ര കൊടുക്കാം?
സ്കൂട്ടി സ്ട്രീറ്റ്. ലേഡീസിനൊക്കെ പറ്റിയൊന്ന് പഠിക്കാനൊക്കെ ലെവലാക്കാൻ പറ്റിയ വണ്ടി.
യെസ്, അതായത് ഒരു വണ്ടി ഓടിച്ചു പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്,
ആ, ആഗ്രഹിക്കണ വണ്ടി ലക്ഷ്യം ഉപയോഗിക്കാൻ പറ്റും.
ആ ഓടിച്ചു പഠിക്കാൻ മാത്രമല്ല അത്യാവശ്യം ഉപയോഗിക്കുകയും ചെയ്യാം.
എല്ലാം ഉപയോഗിക്കും ചെയ്യാം, ഉപയോഗിക്കും ചെയ്യാം.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 6,000 റുപ്യക്ക്, വെറും 6,000,
വെറും 6,000 രൂപ. ഗൈസ് കേട്ടോളൂ, വെറും 6,000 രൂപ.
6,000, 2010 വണ്ടി.
ഡൗൺ പേയ്മെന്റ് കേട്ടോ.
ഡൗൺ പേയ്മെന്റ് അല്ല,
വെറും 6,000 രൂപ 2010 മോഡൽ കിടിലം വണ്ടി.
കിടിലം വണ്ടി.
6,000 രൂപ ഒരു വണ്ടിയായിട്ട് പോകും.
പോവാ അതന്നെ.
യെസ്. ഇതാണെങ്കിലാ ഡിസ്കവർ.
ഇത് നമ്മൾ സെയിലായതാണ്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ നമ്മൾ സെയിൽ പോയാ, അഡ്വാൻസ് ഒന്ന് പോയാ.
ആ സെയിലായ വണ്ടിയാണ്. ഇതാണെങ്കിലാ
ഇത് നമുക്ക് 2011 സ്കൂട്ടി പെപ്പ്.
ആ എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 11 റുപ്യ കൊടുക്കാം. വേറെ 16 റുപ്യ.
11 രൂപ. യെസ്. അപ്പൊ ഈ വണ്ടിയാണെങ്കിലാ ആ ഇത് എത്ര ഷൈൻ എത്ര കൊടുക്കാൻ പറ്റും?
വീണ്ടും ഷൈന്. ഇത് കുറച്ചൊന്ന് വൃത്തിയാക്കാണ്ട് വണ്ടികൾ. നമ്മൾ 2011 വണ്ടിയാണ്, 11 റുപ്യക്ക് കൊടുക്കാം.
ആ 2011 മോഡല് 11 രൂപ.
20 റുപ്യ മാർക്കറ്റ് റേറ്റ് ഉണ്ട് എല്ലാ വണ്ടിക്ക്.
20 രൂപ മാർക്കറ്റിന്റെ വണ്ടി നമ്മൾ 11,000 രൂപ കൊടുക്കണം.
ഒന്ന് വൃത്തിയാക്കാണ്ട് എന്നുള്ളൂ.
ആ യെസ്, ജസ്റ്റ് വൃത്തിയാക്കാനുണ്ട്.
വീണ്ടും ആ സ്കൂട്ടി പെപ്പ് 2011, 11 റുപ്യ കൊടുക്കാം.
ആ 2011 എത്ര കൊടുക്കാൻ പറ്റും? ഇതും 11, 2011 വീണ്ടും 11,000 രൂപ കൊടുക്കാം. ഇതാണെങ്കിലാ ആക്സസ് 125.
ഇത് നമുക്ക് 2013 വണ്ടിയാണ്.
ആ എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 13 റുപ്യ കൊടുക്കാം. മോഡലിന്റെ റേറ്റിന് വിലക്ക് പോട്ടാണ്ട്.
2013 13,000 രൂപക്ക്.
ആ, 13 റുപ്യ. ഇത് നമുക്കൊരു 2013 വീഗോ.
ഇതാണെങ്കിലാ വീഗോ. ആ
ഇത് നമുക്കൊരു 16 റുപ്യ കൊടുക്കാം.
16 രൂപക്ക്.
നല്ല മൈലേജും ടയറും കാര്യമൊക്കെ ഉള്ളതല്ലേ?
യെസ്. അപ്പോ ഇത്രയും വണ്ടികളാ പറയുള്ളൂ അല്ലേ?
ആ, അത്ര വണ്ടിയുള്ളൂ.
യെസ്. അപ്പൊ ഈ ഇരിക്കുന്ന വേറെ ഏതെങ്കിലും വണ്ടി വരാനുണ്ടോ?
ഇനി വണ്ടി വേറെ വേറെ പുറത്തുണ്ട്. വണ്ടി വരാണ്ട്, രണ്ട് ആക്സസ് ഉണ്ട് പുതിയ നമ്മൾ വരാണ്ട്.
ഡൂക്കുല്ലും കിട്ടാനുണ്ടോ?
ഡൂക്കുണ്ട്, ഡൂക്ക് വരാണ്ട്.
ആ അപ്പൊ ഇത്രയും വണ്ടികളാകുമ്പോ കാണിക്കാണ്ടായിരുന്നു, എല്ലാം കാണിച്ചെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം ഓഫർ റേറ്റുള്ള വണ്ടികളാണോ?
അതൊക്കെ ഓഫർ റേറ്റുള്ള വണ്ടികളാണ്.
എല്ലാം കണ്ടോളൂ. ഈ ഇരിക്കുന്ന വണ്ടികളെല്ലാം ഏകദേശം ഒരു മിക്ക വണ്ടികളും ഏകദേശം 3-4 വണ്ടികളെല്ലാം 10,000 രൂപ താഴെയുള്ള വണ്ടികളുണ്ട്.
ആ, 16 താഴെ ഉള്ളൂ തന്നെ.
പിന്നെ ഒരു 20,000 താഴെ വണ്ടികളുണ്ട്.
ആ, അതെ അതെ.
പിന്നെ ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ ബുള്ളറ്റ് എത്രയും കൊടുക്കുന്നുണ്ട്?
ബുള്ളറ്റ് നമുക്ക് 65 66 റേഞ്ചിൽ കൊടുക്കാം നമുക്ക്.
65,000 രൂപയുടെ ബുള്ളറ്റ് ഉണ്ട്.
ബുള്ളറ്റ് ഉണ്ട്.
വേറെ നമ്മുടെ ലൊക്കേഷൻ ജാവ Java എത്രയാണ് റേറ്റ്?
പിന്നെ ജാവ, NS. ജാവ നമ്മൾ 86 ആണ്, 86.
86,000 രൂപ ജാവ ഉണ്ട്. അപ്പോൾ ഏകദേശം 100 വണ്ടികൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ഞാൻ പരിചയപ്പെടുന്നത്
ഇത് കൂടാതെ ഏകദേശം 10-20ഓളം വണ്ടികൾ സർവീസ് സ്റ്റേഷൻ.
10 വണ്ടി പുറത്തുണ്ട്, പുറത്തുണ്ട്.
യെസ് യെസ്. അപ്പൊ ഇത്ര ആ വില കുറഞ്ഞ വണ്ടികൾക്ക് നമ്മുടെ best sorry General Motors കൊണ്ടോട്ടിയിൽ ബന്ധപ്പെടാം.
വില കുറഞ്ഞ വണ്ടികളാണ് നമ്മളെ മെയിൻ. General Motors, Kodangad, Kondotty, Kodangad.
അപ്പൊ ലൊക്കേഷനും കാര്യങ്ങളും വരുന്നതെന്ന് ഒന്ന് പറഞ്ഞേക്കാം.
ആ, എന്ന് പറഞ്ഞാൽ മതി.
ഒന്നുകൂടി പറഞ്ഞേക്കാം ലൊക്കേഷൻ.
ലൊക്കേഷൻ നമ്മളെ മഞ്ചേരി മലപ്പുറം റോഡിൽ കൊണ്ടോട്ടി.
മഞ്ചേരി മലപ്പുറം റോഡിൽ കൊണ്ടോട്ടിയിലാണ്.
ആ, കോടങ്ങാട്, കോടങ്ങാടാണ് റോഡ് തന്നെ, ഹൈവേ മേലെ തന്നെ.
റോഡ് സൈഡ്, കോടങ്ങാട് ആ റോഡ് സൈഡിൽ തന്നെയാണ്. യെസ്. അപ്പൊ വേറെ ഒന്നും പറയാനില്ലല്ലോ. ഇപ്പൊ ഓണം ഓഫറാണ്, ഓണത്തിന് എല്ലാവരും ഇങ്ങോട്ട് വരും പോരെ?
വേറെ ഒന്നുമില്ല. വരാ, പോരി പോരി, ഇങ്ങോട്ട് പോരി, ഒന്നും നോക്കണ്ട.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇത്തരം ഡീറ്റെയിൽസാണ് പറയാനുള്ളത്. വേറെ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് മറുപടി കൊടുക്കുന്നതായിരിക്കും.
ആ, കോണ്ടാക്ട് ചെയ്യാം. ആ, തന്നെ.
കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാം, പെട്ടെന്ന് ബന്ധപ്പെടേ.
പെട്ടെന്ന് പെട്ടെന്ന് വന്ന് പടി ഓഫറിൽ.
അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് പറയാനുള്ളത്. പുതിയൊരു വാഹന സംബന്ധമായ വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ കൊടുത്താലാ.
ബായ്.
ബൈ.